Bigg Boss voting result ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓഗസ്റ്റ് 13 രാവിലെ 11 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ബിഗ് ബോസിൽ ഇപ്പൊ നല്ല രീതിയിലുള്ള വോട്ടിംഗും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണ് വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, അപ്പൊ ആരൊക്കെയാണ് വോട്ടിംഗിൽ ലാസ്റ്റ് നിൽക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അപ്പൊ വോട്ടിംഗ് ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും തുടരുന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് വോട്ടിംഗ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഷാനവാസാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 7635 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്ത് ഉള്ളത്. അടുത്തത് വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. ഇന്നലെ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് അനുമോൾ തന്നെയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 5288 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അനുമോളാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അടുത്തത് വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ജിസേലാണ്. ജിസേലിന് കിട്ടിയിരിക്കുന്ന വോട്ട് 4780 വോട്ടാണ് ജിസേലിന് കിട്ടിയിരിക്കുന്നത്. ജിസേലാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. അടുത്തത് വോട്ടിംഗിൽ നാലാം സ്ഥാനത്തുള്ളത് ആദില നൂറയാണ്. അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 3978 വോട്ടാണ് ആദില നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അടുത്ത വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ആര്യനാണ്. ആര്യന് കിട്ടിയിരിക്കുന്ന വോട്ട് 2298 വോട്ടാണ് ആര്യന് കിട്ടിയിരിക്കുന്നത്. ആര്യനാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. അടുത്തത് വോട്ടിംഗിൽ ആറാം സ്ഥാനത്തുള്ളത് ബിന്നിയാണ്. ബിന്നിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 2785 വോട്ടാണ് ബിന്നിക്ക് കിട്ടിയിരിക്കുന്നത്. ബിന്നിയാണ് ഇപ്പൊ നിലവിൽ ആറാം സ്ഥാനത്തുള്ളത്. ബിന്നിക്ക് അപ്പോൾ നല്ല രീതിയിലുള്ള വോട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഫസ്റ്റ് വീക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ്, അതായത് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറാൻ പോലെയുള്ള ഒരു പെർഫോമൻസ് ഒക്കെ ബിന്നി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിന്നിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടുണ്ട്. അടുത്തത് വോട്ടിംഗിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്. നെവിന് കിട്ടിയിരിക്കുന്ന വോട്ട് 2110 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. നെവിൻ ഫസ്റ്റ് വീക്കിൽ കുറച്ച് ഡൗൺ ആയിരുന്നെങ്കിലും ഇപ്പൊ നല്ല രീതിയിലുള്ള വോട്ടിംഗ് നെവിന് കിട്ടുന്നുണ്ട്. കാരണം അതിന്റെ ഉള്ളിലുള്ള ഹ്യൂമർ സെൻസും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കണം. അത്യാവശ്യം എന്റർടൈനിങ് ആണ് ആള്. അപ്പൊ നെവിൻ ഉള്ളത് കൊണ്ട് തന്നെ ബിഗ് ബോസിൽ അത്യാവശ്യം എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നെവിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് നെവിൻ ഇപ്പൊ നിലവിൽ ഏഴാം സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വോട്ടിംഗും കിട്ടുന്നത്. അടുത്തത് എട്ടാം സ്ഥാനത്തുള്ളത് അക്ബറാണ്. അക്ബറിനെ കിട്ടിയിരിക്കുന്ന വോട്ട് 1980 വോട്ടാണ് അക്ബറിനെ കിട്ടിയിരിക്കുന്നത്. അക്ബറാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ എട്ടാം സ്ഥാനത്തുള്ളത്. അക്ബർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹൗസിന്റെ ഉള്ളിൽ പെർഫോമൻസും കാര്യങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും വോട്ട് കുറയാൻ കാരണം ആ ഫസ്റ്റ് വീക്കിൽ നടത്തിയ കുറച്ചധികം പരാമർശങ്ങളും അങ്ങനെ കുറെ പ്രശ്നങ്ങളും അവിടെ ഉള്ളിൽ ഒരു ടീം ക്രിയേറ്റ് ചെയ്യലും ഒക്കെ ആയപ്പോ അക്ബറിനെ ഇഷ്ടപ്പെടുന്നവർ പോലും വോട്ട് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അക്ബറിന് ഇപ്പൊ നിലവിൽ എട്ടാം സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. അതൊരു അക്ബറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു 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 മോശം അവസ്ഥ തന്നെയാണ്. പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തിൽ അക്ബറൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പക്ഷെ അക്ബറിന് എന്തുകൊണ്ട് വോട്ട് ഇത്ര കുറയുന്നു എന്ന് എനിക്കറിയില്ല. അടുത്തത് വോട്ടിംഗിൽ ഒമ്പതാം സ്ഥാനത്തുള്ളത് ശരത്താണ്. ശരത്തിന് കിട്ടിയിരിക്കുന്ന വോട്ട് 1607 വോട്ടാണ് ശരത്തിന് കിട്ടിയിരിക്കുന്നത്. ശരത് ഇപ്പൊ നിലവിൽ ഒമ്പതാം സ്ഥാനത്താണുള്ളത്. അപ്പൊ അക്ബറും ശരത്തും അതിന്റെ ഉള്ളിൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഒരു ടീമൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ട് ടീമിനും ഇപ്പൊ അവസാന സ്ഥാനത്താണ് ജനങ്ങൾ അർഹത കൊടുത്തിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചു അവരെ രണ്ടുപേരെയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിച്ചു. പക്ഷെ ഇതൊന്ന് മനസ്സിലാക്കാം, അവരുടെ ആ ഒരു ടീം അത്ര ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അവർ ഏറ്റവും ലാസ്റ്റാണ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത്. അപ്പൊ അതെന്തെങ്കിലും ആയിക്കോട്ടെ. അടുത്തത് വോട്ടിംഗിൽ പത്താം സ്ഥാനത്തുള്ള ശൈത്യയാണ്. RJ ബിൻസിയെ മറികടന്ന ശൈത്യ വീണ്ടും വോട്ടിംഗിലേക്ക് കയറി വന്നിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തിലാണ് ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിലുള്ള അട്ടിമറികളും കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പോ ശൈത്യക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 1510 വോട്ടാണ് ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത്. ശൈത്യ ഇപ്പോ RJ ബിൻസിയും മറികടന്ന് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അടുത്തത് ഏറ്റവും ലാസ്റ്റ് 11-ാം സ്ഥാനത്ത് നിൽക്കുന്നത് RJ ബിൻസിയാണ്. ഇവർ RJ ബിൻസിക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 1489 വോട്ടാണ് RJ ബിൻസിക്ക് കിട്ടിയിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള വോട്ടിംഗ് ഡിഫറൻസ് വളരെ ചെറുതാണ്. എപ്പോ വേണമെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ മാറി മറിയാം. അപ്പൊ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഇവർ രണ്ടുപേരുമാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ വലിയ മാറ്റങ്ങളൊന്നും ഇപ്പൊ സംഭവിച്ചിട്ടില്ല. ഒന്നാം സ്ഥാനം ഷാനവാസ് തന്നെയാണ്. ഷാനവാസിന് എങ്ങനെയാണ് ഇത്രയും വോട്ട് ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പിടിക്കാൻ പറ്റിയെന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും. അതേ ഒരു വീഡിയോയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയാനുള്ളൂ. ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടും മറ്റ് ബിഗ് ബോസ് വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് കൊടുത്ത് വെച്ചേക്കാം. പിന്നെ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ പേരും ജസ്റ്റ് ഒന്ന് താഴെ കമന്റ് ചെയ്യാം. നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.